അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പതുക്കെ ആരോ തന്നെ തട്ടി വിളിക്കുന്നു. Madam please seat belt. അതെ, തന്നോട് സീറ്റ് ബെൽറ്റ് ഇടുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു ഒരു സുന്ദരിയായ ഒരു യുവതി. പെട്ടെന്ന് മുഹ്സിനയ്ക്ക് താൻ എവിടെയാണെന്ന ഉള്ള ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. അവൾ എയർ ഹോസ്റ്റസിനെ തുറിച്ചു നോക്കി. പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു മനോഹരമായ രൂപം പെട്ടെന്ന് അവൾക്ക് ഓർമ്മ വന്നു. എല്ലാം പഠിച്ചോനെ, ഞാൻ വിമാനത്തിലാണല്ലോ. പ്ലീസ്. അവൾ സീറ്റ് ബെൽറ്റ് ഇടുവാൻ വേണ്ടി വീണ്ടും ആവശ്യപ്പെടുന്നു. തന്നെ തട്ടി വിളിച്ചുണർത്തി. നേരെയതാ അജ്മൽ സാറിൻ്റെ ആ ഭാഗത്തേക്ക് അവൾ നോക്കി. സർ പ്ലീസ് സീറ്റ് ബെൽറ്റ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെയും ഉണർത്തി. അങ്ങനെ അതാ ഫ്ലൈറ്റിലുള്ള എല്ലാവരെയും തട്ടി ഉണർത്തിക്കൊണ്ട് എയർ ഹോസ്റ്റസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ഉണർത്തി സീറ്റ് ബെൽറ്റ് ഇടുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അനൗൺസ്മെൻ്റ് ഒന്നും കേൾക്കാതെ പലരും നല്ല ഉറക്കത്തിലാണ്. അല്ലെങ്കിലും ഒരു പരിധി അങ്ങ് കഴിഞ്ഞാൽ എല്ലാവരും പാതി മയക്കത്തിലേക്കങ്ങ് വീണു പോകും. ചിലർ അഗാധമായ ഉറക്കത്തിലേക്കും. മുഹ്സിനയും അജ്മൽ സാറും അഗാധമായ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. എന്നാൽ ആദ്യം മുഹ്സിനയായിരുന്നു ഉറങ്ങിയിരുന്നത്. എല്ലാവരും ഒന്ന് ആക്റ്റീവായിരുന്നു. പക്ഷേ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടും വീണ്ടും പലരും അതാ ഉറക്കത്തിലേക്ക് വീണ്ടും വഴുതി വീണുകൊണ്ടിരുന്നു. സാധാരണയായി ഇടയ്ക്ക് വിമാനത്തിന് വല്ല കുലുക്കം വല്ലതും ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ ഇറങ്ങാനുള്ള സമയമാകുമ്പോഴൊക്കെയാണ് സീറ്റ് ബെൽറ്റിന് ആവശ്യപ്പെടുക. പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് റിമൂവ് ചെയ്യാൻ വേണമെങ്കിൽ ഒഴിവാക്കാം എന്നും അവർ ആവശ്യപ്പെടാറുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും അത് ഒഴിവാക്കുകയും ചെയ്യും. എന്തൊക്കെ തന്നെയാലും ഇത്രയധികം ലോങ് യാത്ര അതാദ്യമായിട്ടായിരുന്നു മുഹ്സിനയ്ക്ക്. ഇനിയിപ്പോൾ ലാൻഡ് ചെയ്യാൻ സമയമായി. അജ്മൽ സാർ അതാ മുഹ്സിനയെ നോക്കി. മുഹ്സി, വെള്ളം കുടിച്ചോ? അതിൽ എന്തോ ഫുഡ് ഐറ്റംസ് ഉണ്ട്, എന്തെങ്കിലും കഴിച്ചോ? അത് സാർ വേണ്ട, വെള്ളം കുടിച്ചോളാം. അവൾ അതാ വെള്ളം കുടിക്കുന്നു. ഫുഡ് ഐറ്റംസ് ഒന്നും ഏയ് അത് വേണ്ട. അങ്ങനെ അതാ അവർ ലാൻഡ് ചെയ്യുവാൻ വേണ്ടി പോവുകയാണ്. വീണ്ടും വീണ്ടും ഫ്ലൈറ്റിൽ നിന്ന് അനൗൺസ്മെൻറ്റ് വന്നു തുടങ്ങി. എല്ലാവരും കറക്റ്റായിട്ട് എല്ലാം ചെയ്തിരിക്കുന്നു. അങ്ങനെ അതാ വിമാനം ലാൻഡ് ചെയ്യുവാൻ വേണ്ടി പോവുകയാണ്. ഒരു നിമിഷം അവൾ ഓർത്തു, പഠിച്ചോനെ, ഞാൻ അറേബ്യയുടെ മണ്ണിലേക്ക് ഇറങ്ങുകയാണല്ലോ റബ്ബേ. താൻ കാത്തു സൂക്ഷിച്ച തൻ്റെ പ്രിയപ്പെട്ട ഏത് നിമിഷമെങ്കിലും കാണാൻ ഒരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ എന്നവൾ അപ്പോഴും കൊതിച്ചു. അവൾ എന്തൊക്കെയോ ആലോചിച്ചു കൊണ്ടിരുന്നു. ഫ്ലൈറ്റിൻ്റെ ആ ഒരു ചെറിയ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ അവൾ ആ കാഴ്ചകൾ കണ്ടു. അതാ കെട്ടിടങ്ങളും ഈത്തപ്പഴത്തോട്ടങ്ങളുമെല്ലാം വളരെയധികം അടുത്തടുത്തായിട്ട് കൂടുതലായിട്ട് കണ്ടു തുടങ്ങുന്നു. അവൾക്ക് ശരിക്കും അത്ഭുതം തോന്നി. പഠിച്ചോനെ, എന്താ ഇത്? കറുത്ത നിറത്തിലുള്ള ഓരോ മലകളും കുന്നുകളും കാടുകളും ഒരു മഞ്ഞ കളറിലുള്ളതൊക്കെ മരുഭൂമിയായിരിക്കും. നമ്മളെ നാട്ടിലിറങ്ങുമ്പോൾ പച്ച, ഇവിടെ ആകുമ്പോൾ മഞ്ഞ. ഓഹ്, എന്താല്ലേ ഇവിടെ നല്ല ചൂടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നാൽപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂടെന്നാണ് പറഞ്ഞിരുന്നത്. പഠിച്ചോനെ, എന്നാലും വേണ്ടില്ല. അവൾ എല്ലാം സന്തോഷത്തോടു കൂടി നോക്കിക്കണ്ടു. അജ്മൽ സാർ അവളെ നോക്കി. മുഹ്സി, മറക്കല്ലേ കേട്ടോ, ഇറങ്ങാനായി തുടങ്ങി. എന്താ ഇനിയാണ് കുറച്ച് കാഴ്ച കാണാൻ കിട്ടില്ലേ? നേരത്തെ പറന്നു പൊങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മേഘമായപ്പോൾ നോ പ്രോബ്ലം അല്ലേ, കുഴപ്പമൊന്നും ഇല്ലാതെ അങ്ങ് ഉറങ്ങിപ്പോയി. ആ, ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഇനി അവിടുത്തെ കാഴ്ചകളിലേക്കല്ലേ നമ്മൾ പോകുന്നത്, അജ്മൽ സാർ പറഞ്ഞു. മുഹ്സിന ചിരിച്ചു. അങ്ങനെ അതാ അല്പസമയത്തിനുള്ളിൽ ആ ഒരു ഫ്ലൈറ്റ് താഴ്ന്ന് താഴ്ന്ന് വരുന്നു. പെട്ടെന്ന് ഒരു ശബ്ദവും കുലുക്കവും കൂടെ ഒരു ചാട്ടം പോലെ. ഹോ പഠിച്ചോനെ, ഇതാണ് സഹിക്കാൻ കഴിയാത്തത്. ആ ഫ്ലൈറ്റ് റൺവേയിലേക്ക് അങ്ങോട്ട് ചാടുമ്പോൾ ഒരു കുലുക്കാണ് മൊത്തത്തിൽ. പഠിച്ചോനെ, പണ്ടൊരിക്കൽ ഈയൊരു റൺവേയിൽ വിമാനം ഇറങ്ങിയതിന് ശേഷമാണ് അത് സ്പീഡിൽ വളരെയധികം നിർത്താതെ പോകുമ്പോൾ അത് പൈലറ്റിന് ശരിക്കും നിയന്ത്രണം കിട്ടാതെ അതങ്ങ് അപ്പുറത്തേക്ക് മറിഞ്ഞത്. പഠിച്ചോനെ, എത്ര ആളുകളാ അന്ന് മരിച്ചത്. ആ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പടച്ച റബ്ബ് ഓരോരുത്തർക്കും ഓരോന്ന് കണക്കാക്കിയിട്ടുണ്ടാവില്ലേ, അങ്ങനെയായിരിക്കും അങ്ങനെ ഒരുപാട് ആളുകൾ മരിച്ചത്. അല്ലാ പഠിച്ചോനെ, ഈമാൻ തരണേ റബ്ബേ, എങ്ങനെ മരിക്കുകയാണെങ്കിലും. അങ്ങനെ അത് ഫ്ലൈറ്റ് അവിടെ റൺവേയിലേക്ക് ചാടി ശക്തമായ സ്പീഡിൽ അത് പോയിക്കൊണ്ടിരിക്കുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ അത് സ്പീഡ് കുറഞ്ഞ് വന്നു. അങ്ങനെ അതാ വീണ്ടും അനൗൺസ്മെൻറ്റ്, എല്ലാവരും സീറ്റ് ബെൽറ്റ് ഊരി എണീറ്റ് അവനവൻ്റെ സാധനങ്ങളെല്ലാം മുകളിലത്തെ ആ ഒരു ഡിക്കിയിൽ നിന്നും എടുക്കുകയാണ്. എല്ലാവർക്കും ധൃതിയായി ഇറങ്ങുവാനുള്ള. പെട്ടെന്ന് പെട്ടെന്ന് പോകുമ്പോൾ എല്ലാവർക്കുമായി അതാ ഹെയർ ഹോസ്റ്റസ് പ്രത്യേകമായി നന്ദി പറയുന്നു. Thank you, thank you so much എന്ന് പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ നല്ല സ്വഭാവമുള്ള പെണ്ണുങ്ങൾ, അല്ലെങ്കിലും ഈ വിമാനത്തിൽ ജോലി ചെയ്യുന്ന പെണ്ണുങ്ങളെ കാണാനൊക്കെ എന്ത് ഭംഗിയാ റബ്ബേ. ആ അവരുടെ മേക്കപ്പും കാര്യങ്ങളും അതൊക്കെ അങ്ങനെ അവർ നല്ല രീതിയിൽ ചെയ്തിട്ട് അവർക്ക് കയറാവൂ, അങ്ങനെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, പാവം അവർക്കും തന്നെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പഠിച്ചോനെ, വിമാനത്തിൽ എന്തൊരു അപകടം പറ്റുകയാണെങ്കിലും അവരും ഒരു തരി പോലും ബാക്കിയില്ലാതെ വെന്തുരുകുന്ന അവസ്ഥയായിരിക്കും. പഠിച്ചോൻ കാക്കട്ടെ, ജീവൻ പണയം വെച്ച പോരാട്ടം എന്ന് തന്നെ പറയാം.
എന്തായാലും അള്ളാഹുവിൻ്റെ ഒരു കാവല്. അവൾ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അതാ അവിടെ നിന്ന് ഇറങ്ങുന്നു. എയർ ഹോസ്റ്റസിൻ്റെ ചിരിച്ച ആ ഒരു മുഖം അതവളുടെ മനസ്സിൽ വല്ലാതെ അങ്ങ് സന്തോഷം പകർത്തി. അങ്ങനെ അവർ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അവൾക്ക് അത് അനുഭവപ്പെട്ടു. പടച്ചോനെ, സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചൂട്, അത്രക്കും ശക്തമായ വെയിൽ. റബ്ബേ, ഇവിടെ എങ്ങനെ ഇവിടുത്തെ ആളുകൾ ജീവിക്കുന്നു എന്നവൾ വിചാരിച്ചു. പക്ഷേ എങ്കിലും അവളുടെ മനസ്സിൽ സന്തോഷമായിരുന്നു. എത്ര ചൂടായാലും വെയിലായാലും എന്താ, അറേബ്യയിലെത്തിയില്ലേ, അതൊരു ഭാഗ്യം തന്നെയല്ലേ. അവൾ അജ്മൽ സാറിൻ്റെ കൂടെ തന്നെ നടന്നു. മുഹ്സിന, കുറച്ച് ചെക്കിങ്ങും കാര്യങ്ങളും കഴിഞ്ഞാൽ നമുക്ക് ടാക്സി വിളിച്ച് പോകാം. പിന്നെ നമ്മളെ പിക്ക് ചെയ്യാനൊന്നും ആരും വരാനില്ലല്ലോ. ആ ആ ഓക്കെ ഓക്കെ. അങ്ങനെ അതാ അവരുടെ അവിടെയുള്ള ചെക്കിങ്ങും കാര്യങ്ങളും കണ്ണു പരിശോധനയും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ അതാ ടാക്സി പിടിക്കുന്നു. ഏതോ ഒരു പേര് അതാ അജ്മൽ സാർ പറയുന്നു. അതിനു മുമ്പായിട്ട് അവളോട് ചോദിക്കുന്നു, അല്ല ഫുഡ് കഴിക്കണ്ടേ? ഫുഡ് ഇപ്പം എനിക്കൊന്നും വേണ്ട. അതെന്താ വിശക്കണില്ലേ? ഇല്ല. പിന്നെ ഫുഡ് ഐറ്റംസൊക്കെ ബാഗിലുണ്ടല്ലോ ഇഷ്ടം പോലെ. ഓക്കെ. അങ്ങനെ അതാ അവർ ടാക്സി വിളിച്ച് പോകുന്നു. പഠിച്ചോനെ, ഉമ്മാക്ക് വിളിക്കാൻ ഇതിപ്പോൾ ഇനിയിപ്പോൾ സിം എടുക്കണം, അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് കോയിൻസ് ഇട്ടിട്ട് ഒക്കെ വിളിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടാവുമായിരിക്കും, നോക്കട്ടെ. അങ്ങനെ അവർ യാത്ര തുടർന്നു. ടാക്സിക്കാരനോട് അവർ വൈഫൈ ചോദിച്ചു. അയാളൊരു പാകിസ്ഥാനി ആയിരുന്നു. Sir please wifi. ആ ഓക്കെ ഓക്കെ it's okay എന്ന് പറഞ്ഞ് അയാൾ പെട്ടെന്ന് തന്നെ അത് വൈഫൈ തരുന്നു. അവർ പാസ്വേഡ് അടിച്ച് പെട്ടെന്ന് തന്നെ ഉമ്മാക്ക് വാട്സപ്പിൽ കോൾ ചെയ്യുവാൻ പറ്റില്ല. പകരമായിട്ട് അവർ വാട്സപ്പിൽ വോയിസ് അയച്ച് വിടുന്നു. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. പിന്നെ ഞങ്ങളിവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ഞങ്ങളിനി ടാക്സിക്ക് ഞങ്ങൾ പോവുകയാണ് ഞങ്ങളുടെ ജോലി സ്ഥലത്തേക്ക്. ഓക്കെ, ഇൻഷാ അല്ലാ കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ റാഹത്തായിട്ട് പടച്ചൻ റബ്ബിൻ്റെ നിയമത്ത് കൊണ്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ യാത്രയിലാണ്, നമ്മൾ റൂമിലൊക്കെ എത്തിയിട്ട് വിളിക്കാം കേട്ടോ. തൻ്റെ മകൻ്റെ ആ ഒരു വോയിസ്. അവളുടെ കയ്യിലായിരുന്നു ഫോണ് ബുഷിയുടെ. ഉമ്മ ഇതാ ഇക്കാക്ക വിട്ടിരിക്കുന്നു. എന്നാൽ മുഹ്സിയുടെ ഉമ്മ പോയിട്ടില്ലായിരുന്നു. വിവരങ്ങളൊക്കെ അറിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചിട്ട് അവരുടെ വീട്ടിലായിരുന്നു അവർ നിന്നിരുന്നത്. രാവിലെ മോളെ കൊണ്ടാക്കിയതിന് ശേഷം പോകാമെന്ന് കരുതിയിരുന്നു. പക്ഷേ പറഞ്ഞു അത് ഏതായാലും വിവരം കിട്ടിയിട്ട് പോവാം, ഇനിയിപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് വരിക, നമുക്ക് ഇവിടുന്ന് ചോറൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടൊക്കെ പോകാം. ആ ഉമ്മ നിർബന്ധിച്ചുകൊണ്ട് അതാ മുഹ്സിയുടെ ഉമ്മ അങ്ങോട്ടായിരുന്നു പോയിരുന്നത്. ഉമ്മയോട് ബുഷി വിളിച്ചു പറഞ്ഞു, ഉമ്മ അവരെത്തിയിട്ടോ, ഇറങ്ങി കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. മോളെ തന്നെ മാഷാ അല്ലാ അൽഹംദുലില്ലാ. രണ്ടുമ്മമാരും പ്രാർത്ഥനയിലായിരുന്നു. ഇതാ വോയിസ് കേട്ടില്ലേ, അജ്മൽ സാറിൻ്റെ ആ ഒരു വോയിസ് കേട്ടപ്പോഴാണ് സമാധാനമായത്. മുഹ്സി പിന്നെ ഒരു വോയിസ് കൂടി വിട്ടേക്ക്, നീയൊന്ന് നിൻ്റെ ഉമ്മ അവിടെയാണെങ്കിൽ നിനക്ക്. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ലാതെ ഇവിടെ എത്തിട്ടോ അൽഹംദുലില്ലാ മാഷാ അല്ലാ, ഞങ്ങളിപ്പോൾ ടാക്സിയിലാണ്. പിന്നെ ഇൻഷാ അല്ലാ അവിടെ എത്തിയിട്ട് ശരിക്കും വിളിക്കാട്ടോ. ഹിന്ദിക്കാരൻ നൽകിയ ആ ഒരു ഹെൽപ്പ് അവരൊരിക്കലും മറന്നില്ല. പഠിച്ചോനെ, പാവം, ഇങ്ങനെയുണ്ടല്ലോ ആൾക്കാർ. അല്ലെങ്കിൽ ദുന്യാവിൻ്റെ കോണിൽ നല്ല നല്ല ആൾക്കാരൊക്കെ ഒരുപാടുണ്ടാവും. ചില സ്ഥലത്ത് ദുഷ്ടന്മാരും ഉണ്ടാവും. പഠിച്ചോനെ, നല്ല ആളുകളുടെ എന്നെ നെത്തിക്കല്ല, അവൾ മനസ്സിൽ വിചാരിച്ചു. അവർ യാത്രയിലാണ്. അതിനിടക്ക് അതാ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുന്നു അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിന്. ആ ലൊക്കേഷൻ ഓക്കെ ഓക്കെ. അങ്ങനെ അതാ ലൊക്കേഷൻ കാണിച്ചു കൊടുക്കുന്നു. ഹേ ബായ്, this location. ആ ഓക്കെ ഓക്കെ. അങ്ങനെ അയാളതാ ആ ലൊക്കേഷൻ അനുസരിച്ച് പോകുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ട് അവിടേക്ക്. അവിടുത്തെ സ്പീഡ് വെച്ച് നോക്കുകയാണെങ്കിൽ, അതെ നമ്മുടെ നാട്ടിലേത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറോളം വരും. പക്ഷെ ഇവിടെ ആകുമ്പോൾ ഒരു മണിക്കൂർ യാത്ര കൊണ്ട് എത്തും. അജ്മൽ സാർ ചോദിച്ചു, അല്ല വിശക്കണില്ലേ? ഏയ് ഇല്ല. നീ വെറുതെ പറയണ്ട, ബാഗിൽ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ അതെടുത്ത് കഴിക്ക്, ഉമ്മ വെച്ച് തന്നിരുന്നല്ലോ. വല്ലാതെ വിശക്കണമെങ്കിൽ കഴിച്ചോണ്ടേ എന്ന് പറഞ്ഞിട്ട് ഉമ്മ ബാഗിൽ കുറച്ച് ഉണ്ണിയപ്പം വെച്ചിരുന്നു. അതെടുത്ത് അവൾ കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും അതാ അജ്മൽ സാറിന്, ദാ ഇത് കഴിച്ചോളെ. അജ്മൽ സാറിൻ്റെ നേരെ നീട്ടിയ ഉണ്ണിയപ്പം അദ്ദേഹം വാങ്ങി. ആ പിന്നെ ഡ്രൈവർക്ക് ഹേ ബായ് these snacks എന്ന് പറഞ്ഞ് എന്തോ ഹിന്ദിയിൽ പറഞ്ഞപ്പോൾ അദ്ദേഹവും അതിൽ നിന്ന് ഒരെണ്ണമെടുത്ത് സന്തോഷത്തോടെ വായിലിടുകയാണ് ചെയ്തത്. ബസ് ബസ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പിന്നീട് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അത് വീണ്ടും വെള്ളവും കുടിക്കുന്നു. അവർ ഉണ്ണിയപ്പം നിന്ന് തൽക്കാലം വിശപ്പകറ്റി. അറിയാതെ അവളതാ ഉറക്കത്തിലേക്ക് വീണ്ടും വഴുതി വീഴുന്നു. അവൾ കാറിൽ ചാരിയിരുന്നു. ചെരിഞ്ഞ് ചെരിഞ്ഞ് അവൾ അജ്മൽ സാറിൻ്റെ തോളിലേക്ക് ചായുന്ന രീതിയിലായിപ്പോയി. പക്ഷേ അതിനു മുമ്പ് തന്നെ അവൾ കണ്ടറിഞ്ഞ് തന്നെ തൻ്റെ ഹാൻഡ് ബാഗൊക്കെ അവിടെ വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശരീരത്തിലേക്ക് തട്ടില്ല എന്ന് ഉറപ്പായിരുന്നു. അവൾ ചെരിഞ്ഞു വരുന്നത് കണ്ട് ശരിക്കും അജ്മൽ സാർ അദ്ദേഹത്തിന് തോന്നി, അവൾ ചാരി കിടന്നോട്ടെ, പാവമല്ലേ, നല്ല ക്ഷീണമുണ്ടാവും, എൻ്റെ തോളിൽ ചാരി കിടന്നാൽ ഞാൻ അവളെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചോളാം എന്ന് മനസ്സിൽ വന്നു. എങ്കിലും പഠിച്ചോനെ, ഞാൻ എന്തൊക്കെയാ ചിന്തിക്കുന്നത്? അവൾ ഒരിക്കലും ഞാൻ അവളെ മറ്റൊരു രീതിയിൽ കാണുന്നില്ല, എനിക്കവളെ കാണാൻ പാടില്ല, അവൾ മറ്റൊരുത്തൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് അവളെ സുരക്ഷിതമായ സ്ഥലത്തെത്തിക്കുക, അവൾക്ക് നല്ലൊരു ജോലി വാങ്ങിക്കൊടുക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അല്ലാതെ ഒരിക്കലും അവളെ നെഞ്ചോട് ചേർത്ത് അവളെ കെട്ടിപ്പിടിക്കുകയല്ല. അജ്മൽ സർ അതോർത്തു. പഠിച്ചോനെ, അന്ന് ട്രെയിനിൽ നിന്ന് സംഭവിച്ചത് അവൾ പെട്ടെന്ന് അവളുടെ ഭർത്താവാണെന്ന് എന്നെ എന്നെ കണ്ട് തോന്നിപ്പോയി എന്തൊക്കെയോ ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഉമ്മ പറഞ്ഞു, മോനെ സാരല്ല, ക്ഷമിക്ക്, അവളുടെ ഒരവസ്ഥ അതായതുകൊണ്ടല്ലേ എന്ന്. എനിക്ക് ടെൻഷനുണ്ടായിരുന്നു നല്ല രീതിയിൽ. പഠിച്ചോനെ, തെറ്റുകളൊന്നും ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല ഇനിയായിട്ട്. അതുമാത്രമല്ല, പിന്നീട് ഞാനും അവളും സഞ്ചരിക്കുമ്പോൾ എല്ലാവരും ചിന്തിക്കും ഭാര്യയും ഭർത്താവും ആണെന്നേ കരുതൂ. കാരണം എനിക്കനുസരിച്ചൊരു പെണ്ണാണ് അവൾ. തീർച്ചയായും ആ ഒരു ഡ്രൈവറും കരുതിയിട്ടുണ്ടാവും ഞങ്ങൾ കപ്പിൾസാണെന്ന്. ആ, എന്തായാലും വേണ്ടിയില്ല. അജ്മൽ സാറിന് ഉറക്കം വരുന്നില്ല. അവൾ നല്ല രീതിയിൽ ഉറങ്ങുന്നുണ്ട്. അവൾ ചാഞ്ഞ് ചാഞ്ഞ് അജ്മൽ സാറിൻ്റെ തോളിലേക്ക് ചെരിഞ്ഞു വീഴും എന്ന് അജ്മൽ സാറിന് തോന്നി തുടങ്ങി. പതുക്കെ ആ ബാഗ് ഒന്നുകൂടി അങ്ങ് ഉയർത്തി വെച്ചു. കാരണം കരുതിക്കൂട്ടിക്കൊണ്ട് അവൾ അങ്ങനെ ചെയ്യില്ല. അറിയാതെ വരികയാണ്. ഈ കാറിലെ ഈ എ സിക്കകത്ത് വളരെയധികം നല്ല തണുപ്പാണ്. അതിശക്തമായ തണുപ്പ്. ഓട്ടോമാറ്റിക്കലി നമുക്ക് ഉറക്കം വന്നു തുടങ്ങും. പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ കണ്ണ് കത്തുന്ന രീതിയിലുള്ള പൊരിവെയിലും നാൽപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസാണ് ചൂടെന്ന് പറഞ്ഞിട്ടുണ്ട്. പൊള്ളുന്ന വെയിൽ, അത്രക്കും ശക്തമായത്. കാറിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നല്ല സുഖമുണ്ട്. ഓ, ഇനിയിപ്പോൾ അധിക ടൈമില്ലല്ലോ. ഹേ ബൈ ദസ് മിനിറ്റ്, പത്ത് മിനിറ്റ് കൊണ്ട് അവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതാ മുഹ്സിനയെ ഉണർത്താതെ അജ്മൽ സർ ആ ബാഗ് പിടിച്ചിരുന്നു. ഒരു പക്ഷേ അവൾ ചെരിഞ്ഞ് തൻ്റെ ശരീരത്തിലേക്ക് വീഴും. അതൊരു പക്ഷേ ഞാൻ തടഞ്ഞില്ലെങ്കിലും അവൾ ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട. തൽക്കാലം ബാഗ് ഉയർത്തിപ്പിടിച്ചു. ആ ബാഗിലേക്ക് തല ചായ്ച്ചാണ് അവൾ കിടന്നത്. അത്രക്കും സൂക്ഷ്മതയോടെയാണ് അജ്മൽ സാർ അവളെ കാത്തുരക്ഷിച്ചത്. കാരണം ഒരിക്കലും ഒരാളെയും വഞ്ചിക്കാൻ പാടില്ല, ചതിക്കാൻ പാടില്ല, ആ വിശ്വാസം നഷ്ടപ്പെടുത്താൻ പാടില്ല. വിശ്വാസം എന്നൊരു സംഭവമുണ്ട്. അത് നഷ്ടപ്പെടുത്തിയാൽ പിന്നെ ആ പഴയ ആ ഒരു വിശ്വാസം അവരിൽ നിന്ന് പോകും. ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. അത് അവിടെ ഉറച്ചതായിരിക്കണം. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ വില പോകും. പിന്നീട് അവളെ എനിക്ക് വിശ്വാസം, സോറി, അവൾക്കെന്നെ വിശ്വാസം ഉണ്ടാവില്ല. കിടന്നോട്ടെ, പത്ത് മിനിറ്റ് കൂടെ, എത്താൻ നേരത്ത് വിളിക്കാം. അങ്ങനെ അതാ വീണ്ടും യാത്ര തുടരുന്നു. പഠിച്ചോനെ, നൂറ്റി മുപ്പത് സ്പീഡിലൊക്കെയാണ് പോകുന്നത് നാട്ടിലേക്കാണെങ്കിലോ. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറുള്ള യാത്ര ഏകദേശം മുക്കാൽ മണിക്കൂർ കൊണ്ട് അവിടെ എത്തി. അങ്ങനെ അതാ this is location, ലൊക്കേഷൻ്റെ ആ ഒരു സ്ഥലത്ത് എത്തി. അജ്മൽ സാർ വിളിച്ചു, മുസേ മുഹ്സി, അവൾ നല്ല ഉറക്കത്തിലാണ്. അവളെ ഒന്ന് തൊട്ട് വിളിക്കണമെന്ന് തോന്നി. വേണ്ട, തൊടണ്ട, എന്തിനാണ് വെറുതെ? ഇത്രയ്ക്കും ഇതുവരെയും സൂക്ഷ്മത പാലിച്ചു. ഇതുവരെയും തെറ്റുകളൊന്നും സംഭവിച്ചിട്ടില്ല. എനിക്ക് അവളുടെ ശരീരത്തിലോ അല്ലെങ്കിൽ അവിടെ നിങ്ങോട്ടോ ഒന്നും സംഭവിച്ചിട്ടില്ല ബോധപൂർവം. അന്ന് അങ്ങനത്തെ സിറ്റുവേഷനിൽ അങ്ങനെ ആയി എന്നല്ലാതെ എന്ത് ചെയ്യാൻ? അജ്മൽ സാർ വീണ്ടും അവളെ വിളിച്ചു. മുസി, എടി പെണ്ണെ, എണീക്കുന്നില്ലേ മുസി? അവൾ നല്ല ഉറക്കത്തിൽ ആ ബാഗ് പതുക്കെ ഒന്ന് കുലുക്കി. ആ അല്ലാ. മുസി, എന്താ തണുപ്പ് കൊണ്ട് ഉറങ്ങിപ്പോയോ? അല്ലാ സിനു. പെട്ടെന്ന് അവൾക്ക് തൻ്റെ സിനാനെ ഓർമ്മ വന്ന പോലെ ഒരു നിമിഷം അജ്മൽ സാർ ഞെട്ടി. പഠിച്ചോനെ, സിനു സിനാനെന്ന് വിളിക്കുമ്പോൾ തന്നെ അവൾ എന്നെ തൊടാൻ വരും. അല്ലാ, ഒന്നും കുഴപ്പമുണ്ടാവരുതേ അല്ലാ. മുഹ്സിന, എഴുന്നേൽക്ക്, നമുക്ക് ഇറങ്ങാനായി. ദാ ഞാനിവിടെ എത്തി, അജ്മൽ സാറാണ് ഞാൻ. ആദ്യമേ അതങ്ങ് മുൻകൂട്ടി അവൻ പറഞ്ഞു. അല്ലാ സർ എത്തിയോ? ഞാനറിയാതെ ഉറങ്ങിപ്പോയില്ലേ? അങ്ങനെ കാർ നിർത്തി അവരതാ അവിടെ ഇറങ്ങുന്നു. പഠിച്ചോനെ അല്ലാ, എന്തൊരു വെയിലാണല്ലേ. നല്ല വെയിലാണ്. ഇനി നമുക്ക് എൻ്റെ ഫ്രണ്ട് എത്തിയിട്ടില്ല, ഞാനവനെ വിളിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവൻ ഇപ്പം എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തോ അത്യാവശ്യം ഡ്യൂട്ടിയിലാണെന്ന് തോന്നുന്നു. ലഗേജുകളെല്ലാം അതാ ആ ഒരു പാകിസ്ഥാനി തന്നെ എടുത്തു വെച്ചു. അദ്ദേഹത്തിനുള്ള ആ ഒരു ക്യാഷ് നൽകി. ഓക്കെ ശുക്രിയ എന്ന് പറഞ്ഞ് അയാൾ പിരിഞ്ഞു പോയി. അവരുടെ ലഗേജും കാര്യങ്ങളും അതെല്ലാം ഇറക്കി വെച്ചു. മുഹ്സിന ശരിക്കും വല്ലാതെ അങ്ങ് ചൂടുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് കണ്ണ് തുറക്കാൻ വരെ കഴിയാത്ത അവസ്ഥ. അജ്മൽ സാർ അദ്ദേഹത്തിൻ്റെ ആ കോട്ടൂരിയിട്ട് അവളുടെ ശരീരത്തിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു, മുഹ്സി ഇത് തലയിലൂടെ ഇട്ടോ, അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടെ ഒരു ഒരു ആശ്വാസം ലഭിക്കും. വാ നമുക്ക് ഇങ്ങോട്ടിരിക്കാം. അതിനു മുമ്പായിട്ട് വാ നമുക്കെന്തെങ്കിലും ഫുഡ് കഴിക്കാം. എൻ്റെ ഫ്രണ്ടിനെ അള്ളാ മെസ്സേജ് അയച്ചു വിട്ടില്ല, വൈഫൈ പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ സിം എടുക്കണം. അങ്ങനെയൊക്കെ എന്തായാലും വീട്ടുകാരോട് അറിയിച്ചല്ലോ, അത് തന്നെ സമാധാനം. മുഹ്സി വാ നമുക്കെന്തെങ്കിലും ഫുഡ് കഴിക്കാം. അങ്ങനെ അവതാ അവരൊരു ഹോട്ടലിൽ കയറുന്നു. നിനക്ക് എന്താ വേണ്ടത്? എന്തായാലും കുഴപ്പമില്ല. സാൻഡ്വിച്ച്. ആ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാൻഡ്വിച്ച് ഉണ്ട്, അത് കഴിച്ചാലോ? അതൊരു ഐസ് വേണോ? ആ അല്ലെങ്കിൽ പിന്നെ ചിക്കൻ തളിക, ബീഫ് തളിക അങ്ങനെയുള്ള. അല്ലോ അതൊക്കെ എന്താ? ആ അത് ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്, എല്ലാ ഐറ്റംസും ഉണ്ടാവും ഫുള്ളായിട്ട്. അത് കഴിച്ചു കഴിയോ എനിക്കറിയുന്നില്ല. അതൊന്നും വേണ്ട, ജസ്റ്റ് എന്തെങ്കിലും ഒരു ഡ്രിങ്കോ അല്ലെങ്കിൽ മതി. ആ എന്നാൽ പിന്നെ ഒരു ജ്യൂസാക്കാം. അങ്ങനെ അതാ ഒരു ജ്യൂസും അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ സാൻഡ്വിച്ചും അവർ ഓർഡർ ചെയ്യുന്നു. പഠിച്ചോനെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓ വാവ്, വെരി ടേസ്റ്റി, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ മുഹ്സിന പറഞ്ഞു. ഇവിടുത്തെ ഫുഡൊക്കെ ടേസ്റ്റ് ആയിരിക്കും, വ്യത്യസ്തമായ രീതിയിൽ. നമ്മുടെ നാട്ടിലത്തെ വേറെ ടേസ്റ്റ്, ഇവിടുത്തെ വേറെ ടേസ്റ്റ്. പിന്നെ ഇവിടുത്തെ ഹോട്ടൽ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ പോലെയല്ല കേട്ടോ, ഭയങ്കര ചെക്കിംഗ് ആയിരിക്കും. ഡേറ്റ് കഴിഞ്ഞ ഫുഡ് ഐറ്റംസോ അല്ലെങ്കിൽ പഴകിയതോ ആയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഫൈനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഹോട്ടലിലെ എല്ലാവരും നല്ല സൂക്ഷ്മതയോടും വൃത്തിയോടും കൂടി മാത്രമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുള്ളൂ. അല്ലാത്തവർ ഫൈനടച്ച് പെട്ടുപോകും. അതുകൊണ്ടാണ്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, വെരി വെരി ടേസ്റ്റി ആൻഡ് നല്ല ജ്യൂസി ആയാലും നല്ല അടിപൊളി. കഴിച്ചോ, ഇഷ്ടം പോലെ കഴിച്ചോ. പിന്നെ വിശപ്പ് മാറിയില്ലെങ്കിൽ ഇനിയും ഓർഡർ ചെയ്യാട്ടോ. അല്ലോ, ഇത് വേ ഇതന്നെ ധാരാളം. ഒരു ഗ്ലാസ്, വലിയ ഗ്ലാസ് ജ്യൂസും ഈ ഒരു സാൻഡ്വിച്ചും കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു കേട്ടോ. എന്നാൽ ലൊക്കേഷൻ വിട്ടുകൊടുത്ത ആ ഭാഗത്തേക്ക് അതാ അവൻ്റെ ഫ്രണ്ട് വന്നിരിക്കുന്നു. ഫുഡ് കഴിച്ച് അവർ പുറക്ക് പുറത്തിറങ്ങുന്നു കൂടി അതാ സജീർ അതാ അവിടെയുണ്ട്. പെട്ടെന്ന് അവർ ബില്ലൊക്കെ പേ ചെയ്ത് അവൾ സജീർ എന്ന് പറഞ്ഞ് വിളിച്ചു. അല്ലോ, ഇത് അറബ് നാടാണ്, ഇവിടെ ഇങ്ങനെ? ആ സജീർ ചുറ്റും ഭാഗത്തുമായി തിരയുകയാണ് ലൊക്കേഷൻ അയച്ച ഭാഗത്ത് അവരെ കാണാത്തത് കൊണ്ട്. എങ്കിലും പെട്ടെന്ന് തന്നെ അവർ അവിടെ എത്തുന്നു. മുഹ്സിനയും ലഗേജും ഒക്കെയായിട്ട് അജ്മൽ സാർ വേഗം അവിടെ എത്തി. സജീർ, ആ അസ്സലാമു അലൈക്കും യാ ഹബീബി. വഅലൈക്കും അസ്സലാം. സജീറിനെ കെട്ടിപ്പിടിച്ചു സലാം പറഞ്ഞുകൊണ്ട് അവർ. എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നടാ യാത്ര? അൽഹംദുലില്ലാ, റാഹത്തായിരുന്നു, ഒരു കുഴപ്പമില്ല, മാഷാ അല്ലാ. എന്നാ വരി പോവാം, നമുക്ക് എന്തേ കഴിക്കല്ലേ ഫസ്റ്റ്. അല്ലോ കഴിച്ചടാ, ഞങ്ങളിപ്പോൾ കഴിച്ചു. ഓ കഴിച്ചോ, ഞാൻ വിചാരിച്ചു നിങ്ങൾ വന്നിട്ട് ഫുഡൊക്കെ. അല്ല, നോ പ്രോബ്ലം, ഒന്നും കുഴപ്പമില്ല. എന്നാ വരി വണ്ടിയിൽ കയറിക്കോളി. അങ്ങനെ അതാ അവൻ്റെ ആ ഒരു കാറിൽ അവർ കയറുന്നു. അല്ലടാ, വൈഫിനെന്താ ജോലി? ഒരു നിമിഷം അജ്മൽ ശരിക്കും പെട്ടു. പഠിച്ചോനെ, എന്ത് പറയും? ഇനിയിപ്പോൾ ഇത് വൈഫല്ല എന്ന് പറഞ്ഞാലോ? തൽക്കാലം അവളടാ ഇവിടെ ജോലിക്ക് വേണ്ടി വരുന്നല്ലേ, ട്യൂഷൻ സെൻ്ററിലെ അവൾ ടീച്ചിങ്, മാനേജിങ്, അതുപോലെ അങ്ങനെ പലതും ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ പലതും. ഓഹോ, അപ്പോൾ പ്ലാനിങ് ഒക്കെ സെറ്റ് ഇവിടെ എത്തിയതിന് ശേഷമാണല്ലേ രണ്ടുപേരും? ആ ആവാലോ, സാറ ഭാര്യയല്ലേ, എന്തും ആവാലോ അല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ലടാ. അല്ല, ഞങ്ങളൊന്നും അറിയാതെ ഇതെപ്പോൾ കഴിഞ്ഞു എന്നുള്ള രീതിയിലായി അവൻ്റെ ചോദ്യം. ഏയ് അതൊക്കെ വെറും അതൊന്നും ഇല്ലടാ, അതൊക്കെ ആവുന്നേ ഉള്ളൂ എന്ന് വെച്ചാൽ. എന്നാൽ അജ്മൽ സാർ പതുക്കെ അങ്ങ് വിഷയം മാറ്റി.
കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ആ ഒരു വില്ലയുടെ അടുത്തായിക്കൊണ്ട് ആ ഒരു കാറ് വന്ന് നിൽക്കുന്നു. ഇതാണടാ നമ്മുടെ കൊട്ടാരം. എന്താ വില്ലയാണ്, ചെറുതാണ്, രണ്ട് ബെഡ്റൂം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളതിൽ നമുക്ക് സെറ്റാക്കാം. പിന്നെ ഇൻഷാ അള്ളാ നമുക്ക് നമ്മുടെ സ്ഥാപനം, അതായത് നമ്മൾ ഈ ഒരു സ്ഥാപനം തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഭാഗം അവിടെ ജസ്റ്റ് അവിടെ റൂമും കാര്യങ്ങളൊക്കെ സെറ്റാണ്, ഓക്കെയാണ്. അവിടെ നമുക്കൊന്ന് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. ബാക്കിയൊക്കെ ഏകദേശമൊക്കെ ഓക്കെയാണ്, അൽഹംദുലില്ലാ. പോകാം. എന്താ മുഹ്സിന ചുറ്റുഭാഗത്തുമായി നോക്കി. പടച്ച റബ്ബേ, പൊരി വെയിൽ, എന്തൊരു വെയിൽ. നാട്ടിലാണെങ്കിൽ ഭയങ്കര മഴ. തികച്ചും വ്യത്യസ്തമായ ഈ ഒരു കാലാവസ്ഥ. എങ്കിലും അവൾക്ക് സമാധാനവും സന്തോഷവും തോന്നി. അവൾ ദൂരേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ദൂരെ കാണുന്ന ഈത്തപ്പഴ മരങ്ങൾക്കിടയിലൂടെ അവളുടെ കണ്ണുകൾ ഓടിച്ചുകൊണ്ടിരുന്നു. റബ്ബേ, എൻ്റെ പ്രിയപ്പെട്ട സിനാൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടാകുമോ? അവൾ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ അത് നോക്കിക്കൊണ്ടിരുന്നു. ഒരു നിമിഷം അവൾ കരുതി, നടന്ന് നടന്ന് ആ ഒരു ഈത്തപ്പഴത്തോട്ടത്തിൻ്റെ ഇടയിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സിനാൻ എന്നെ അവിടെ കാത്തിരിക്കുന്നുണ്ടാവുമോ? അവളുടെ അവൾ സ്വപ്നലോകത്തേക്കായിരുന്നു പോയത്. എന്നാൽ അതാ സജീർ വിളിക്കുന്നു, മേഡം ദാ ഫുഡ് കഴിച്ചോളൂ. അല്ല, ഫുഡൊക്കെ കഴിച്ചതായിരുന്നല്ലോ, എങ്കിലും ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട്. എടാ ഇപ്പോൾ വേണ്ടില്ലായിരുന്നു, ഞങ്ങൾ ജ്യൂസായിട്ടും ഇതായിട്ട് കുടിച്ച് എന്തിനാടാ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ സെറ്റാക്കൂലേ. ഞാനിനി അവൾക്കൊക്കെ വിശക്കുന്നു കരുതിയിട്ട് ഇരിക്കും. അദ്ദേഹത്തെ നിർബന്ധത്തിന് വഴങ്ങി അവർ കഴിക്കുന്നു. പിന്നെ ഇവിടെ രണ്ട് റൂമാണുള്ളത്. ഒന്ന് ഒരു റൂമിൽ ഞാൻ കിടക്കും, ഒരു റൂമിൽ നിങ്ങൾക്ക് വേണ്ടിയും തരാം. ഓക്കെ. പിന്നെ കിച്ചണ്, ഒരു ബാത്റൂം ആ റൂമിലുണ്ട്, അറ്റാച്ച്ഡാണ് ബാത്റൂം കാര്യങ്ങൾ. പിന്നെ ഇതാ ഇവിടെ ചെറിയൊരു ഹാള്. ഇതാണ് നമ്മുടെ വില്ല. ഓക്കെ, ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കണം. പെട്ടെന്ന്, അധികം വൈകിപ്പിക്കാൻ പാടില്ല. ഒരു നിമിഷം അജ്മൽ സാറ് ഞെട്ടിപ്പോയി. എടാ പിന്നെ ഫുഡ് കഴിച്ചെങ്കിലേ ഒന്ന് ക്ഷീണം മാറ്റണം, ഒന്ന് കിടന്നോട്ടോ. അതാ നിങ്ങൾക്കുള്ള റൂം ഞാനവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അജ്മൽ സാർ വീണ്ടും പെട്ടെന്ന് തോന്നുന്നു. എന്നാൽ മുഹ്സിനയ്ക്ക് വേണ്ടി അയാൾ അത് ഒഴിഞ്ഞു കൊടുക്കുന്നു. മുഹ്സി, മോളവിടെ പോയി കിടന്നോ, ഞാനിപ്പോൾ വരാം. ആ അത് എങ്ങോട്ടാ? അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഈ വെയിലത്തോ പുറത്തേക്ക്? അല്ല, വെറുതെ ഒന്ന്. എന്നാൽ മുഹ്സിനയെ അവിടെ കിടത്തി തൻ്റെ പ്രിയപ്പെട്ട അജ്മൽ സാർ പോയത് തൻ്റെ കൂട്ടുകാരൻ്റെ റൂമിലേക്കായിരുന്നു. എടാ എന്തൊക്കെയുണ്ട്, നിൻ്റെ കൂടെ കിടന്നിട്ട് എത്ര ദിവസമായടാ. എടാ അവളോട് ഒറ്റക്കല്ലേ, പേടിക്കാനൊന്നുമില്ലല്ലോ. പേടിക്കാനൊന്നുമില്ല, ഇവിടെ എടാ എന്ത് സേഫ്റ്റിയാ, നമ്മൾ നാട്ടിലത്തെ പോലെയാണല്ലോ. നാട്ടിലത്തെ പോലെ എന്ന് വെച്ചാൽ എന്താ, പേടിയാണ്, കള്ളന്മാർ വരും കയറുന്നൊക്കെ. പക്ഷെ ഇവിടെ വെച്ചാൽ ഭയങ്കര സെക്യൂരിറ്റിയാണ്. അഥവാ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പൊന്നു മോനെ ഇവിടുന്ന് പുറത്തിറങ്ങാൻ കഴിയുമോ? തല പോണ കേസല്ലേ, ആരെങ്കിലും എന്നെ നിൽക്കുമോ? ആ അറിയാം, എനിക്കറിയാം. എടാ, എന്തൊക്കെയുണ്ട് നിൻ്റെ വിശേഷങ്ങൾ? സുഖമല്ലേ? നാട്ടിലേക്ക് പോകുന്നില്ലേ? എടാ, നമ്മളീ കാര്യം സെറ്റാക്കിയിട്ട് പെട്ടെന്ന് റെഡിയാക്കട്ടെ. ഇവിടുത്തെ ക്ലാസ്സൊക്കെ ഇതാ തുടങ്ങി, രണ്ടും മൂന്ന് മാസം വെക്കേഷനാണ്. അപ്പോഴേക്കും എല്ലാ കാര്യങ്ങളും സെറ്റാക്കി ട്യൂഷൻ തുടങ്ങണം. ഇവിടുന്ന് നാട്ടിലേക്ക് പോകാത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവരൊക്കെ ആണ് ലക്ഷ്യമിടുന്നത് നമ്മൾ. ഇഷ്ടം പോലെ കിട്ടും നമുക്ക്. പെട്ടെന്ന് പരസ്യം ചെയ്യണം, കാര്യങ്ങളൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെയാണ്. പെട്ടെന്ന് ക്ലിക്കാക്കണം. നീ വന്നാൽ എനിക്ക് പ്രശ്നമല്ല. കാരണം നീ എന്ന് വെച്ചാൽ ഏതൊരു കുട്ടീനെയും കൈകൾ കയ്യിലെടുക്കാൻ നിനക്ക് കഴിയും. ഏതൊരു കുട്ടിയെ ഏതൊരു രീതിയിലാക്കാൻ നിനക്ക് കഴിയുമല്ലോ. നീ ഒന്ന് പോടാ. ആ, അങ്ങനെ തന്നെയാണല്ലോ എത്ര പെട്ടെന്ന് എൻ്റെ ട്യൂഷൻ സെൻ്ററൊക്കെ വളർന്നു വന്നത്. എടാ, അതൊന്നും പറയണ്ട അതിനെക്കുറിച്ചൊന്നും. ആ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ഒന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. അല്ല, നീ നാട്ടിലെ ജോലിയൊക്കെ ഉപേക്ഷിച്ചോ എന്നൊരു സത്യത്തിൽ നോക്കട്ടെ, ഇവിടെ ക്ലിക്കാവട്ടെ. ഇവിടെ ക്ലിക്കായി എനിക്കൊരു ഗവൺമെൻറ് ജോലിയൊന്നും വേണ്ട, ഞാൻ തൽക്കാലം ലീവ് എടുക്കും. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നിന്നാൽ മതി. ഇവിടെ സമാധാനത്തോടു കൂടെ നമ്മളിഷ്ടം, ആരും ചോദിക്കാനില്ല പറയാനില്ല. നമുക്ക് നമ്മുടെ ഭക്ഷണം, നമ്മുടെ റൂം, നമ്മുടെ താമസം, നമ്മുടെ ജോലി, അത് മാത്രം. അല്ലാതെ ഒരാളുടെ ജീവിതത്തിലും ഒരാളും ഇടപെടില്ലടാ. അങ്ങനെയല്ലേ? ശരിയാണടാ. ഞാൻ ഇപ്പോൾ ഇവിടെ എത്രയായി, ഒരു കണക്കിന് ജീവിക്കാൻ ഇവിടെ സുഖട്ടോ. നമ്മളെ നാട്ടിലാവുമ്പോൾ റബ്ബേ വല്ലാത്തൊരു പ്രശ്നം തന്നെയാണത്. എല്ലാ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ. നമ്മളൊരു ഭാഗത്തേക്ക് നമ്മുടെ വൈഫിനെ കൂട്ടി പോകണമെങ്കിൽ ആ ഓലെടുക്കാൻ പോകണത്, അല്ലെങ്കിൽ നമ്മളുടെ പുതിയ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ആ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോകണ്ടല്ലോ, ഇതിപ്പോൾ എന്നെടുത്തതാ. പിന്നെ കല്യാണം, മുടികളച്ചിൽ, വയറ് കാണൽ, അതുപോലെ കുടിയിരിക്കൽ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഫങ്ഷന് കാര്യങ്ങൾ, അത് എല്ലാം കൂടെ അത് വേറെ ഇത് വേറെ, പല ചിലവുകൾ കൂടുതൽ, അങ്ങനെ ഇങ്ങനെ. പക്ഷേ ഇവിടെ ഒന്നും അങ്ങനത്തെ നോ പ്രോബ്ലം. നമുക്ക് നമ്മുടെ ക്യാഷിന് ജീവിക്കുക, റെസ്റ്റ് എടുക്കുക, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പോവുക, ഫാമിലി ആയിട്ടാണെങ്കിൽ അങ്ങനെ അങ്ങനെയാണ് ഇവിടുത്തെ ജീവിതം. പിന്നെ നമ്മളെ പള്ളി നിസ്കാരം, ഖുർആൻ പാരായണം, അതെല്ലാം കൂടിയൊക്കെ ആകുമ്പോഴേ നമ്മളെ ഇവിടെ സുഖമാണെടാ. അവരെനിക്ക് നോക്കുകയാണെങ്കിൽ നോക്കട്ടെടാ, നാട്ടിലേക്ക് പോകാൻ തീരെ താല്പര്യമില്ല. മൊത്തത്തിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ. എടാ നമുക്ക് ഇവിടെ സെറ്റാക്കാന്നേ, ഇവിടെ ഇഷ്ടം പോലെ കിട്ടൂലേ, നമുക്ക് നോക്കാം, അന്വേഷിച്ച് നോക്കാം. എൻ്റെ ഒരു ഫ്രണ്ട് അറബിയുണ്ട്, അപ്പോൾ അറബിയോടും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ടേ കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. പക്ഷേ നമ്മൾ കൂടുതൽ ലക്ഷ്യമാക്കുന്നത് ഇവിടുത്തെ മലയാളീസ്, അതുപോലെ ബംഗാളീസ്, അങ്ങനത്തെ ഹിന്ദി, അങ്ങനെയുള്ള കുട്ടികളൊക്കെയാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. അറബി കുട്ടികൾ ട്യൂഷൻ ഒന്നും ആവശ്യം ഉണ്ടാവില്ലല്ലോ അവർക്കൊന്നും. ആ നോക്ക് നോക്ക്, നമുക്ക് എങ്ങനെ വെച്ചാൽ നോക്കാം. ഓക്കെ, എത്ര സ്കൂളുകളുണ്ട് എല്ലാ സ്ഥലത്തും തുറന്നിട്ട്. അത്രമാത്രം ഇല്ലെങ്കിൽ നമുക്ക് ട്യൂഷൻ രീതിയിൽ അങ്ങനെ കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ തുടങ്ങാം ഇൻഷാ അള്ളാ. എടാ എന്നാൽ നീ പോയി കിടക്ക്, റെസ്റ്റ് എടുക്ക്. എടാ ഞാനിന്ന് ഇവിടെ കിടക്കട്ടെ. ഓ എന്താടാ.
ഒന്നും ഉണ്ടായിട്ടില്ല, ഇവിടെ കിടക്കാൻ നല്ല സുഖമാണ്. നിൻ്റെ കൂടെയൊക്കെ പണ്ട് നമ്മൾ എത്ര കിടന്നതാടാ, ഈ ഒരു സുഖമൊന്നും കിട്ടില്ല. അങ്ങനെ അതാ അവൻ അവൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ കിടക്കുന്നു. അറിയാതെ അജ്മൽ സാർ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. മുഹ്സിന മറ്റേ റൂമിലും നല്ല നിദ്രയിൽ. പെട്ടെന്നാണ് അവളത് ഓർത്തത്, പഠിച്ചോനെ നിസ്കരിച്ചിട്ടില്ലല്ലോ, റബ്ബെ നിസ്കാരപ്പായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവൾ പെട്ടെന്ന് ഫ്രഷായി ഉലോഹ് ചെയ്ത് റബ്ബെ ഇവിടുത്തെ ഖിബില അവൾ ഫോൺ വെച്ച് നോക്കി കറക്റ്റാക്കി. അല്ലാ പഠിച്ചോനെ. അങ്ങനെ അവൾ നിസ്കാരപ്പായയിൽ സുജൂദിലേക്ക് വീണു. പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, റഹ്മാനെ എൻ്റെ സിനാൻ ഇവിടെ എവിടെയാണെങ്കിലും എൻ്റെ കണ്ണിൽ നീ കാണിച്ചു കൊണ്ടല്ലാ, ഞാൻ തൊട്ടടുത്തായിട്ടുണ്ട്, എനിക്കൊരു തോന്നലുണ്ട്, അല്ലാ എവിടെയാണെങ്കിലും എനിക്ക് കാണണം, കണ്ടെത്തിരു. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.